കാനഡയിലേക്ക് പോവാൻ കാര്യങ്ങളൊന്നും ഇനി അത്ര എളുപ്പമല്ല. ഇന്ത്യയിൽ നിന്നുള്ള നാൽപ്പത് ശതമാനം വിസ ആപ്ലിക്കേഷനുകളും നിരസിച്ച് Canada. ഇനി വിദേശ പഠനത്തിനും തൊഴിൽ ആവശ്യങ്ങൾക്കും Canada സ്വപ്നം കാണുന്നവർക്ക് കാര്യങ്ങൾ അല്പം പ്രയാസമാണ്. കാരണങ്ങൾ വ്യക്തമാക്കാതെയാണ് അപേക്ഷകൾ തള്ളിയിരിക്കുന്നതെന്നും ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിസകളാണ് ഏറ്റവും കൂടുതൽ നിരസിച്ചിരിക്കുന്നതെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിദേശ പഠനത്തിനായി ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന രാജ്യമാണ് Canada. നിലവിൽ മൂന്ന് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം ഇന്ത്യൻ സമൂഹമാണ് കാനഡയിലുള്ളത്. ലളിതമായ നയങ്ങൾ, സ്വീകാര്യത, തൊഴിൽ സാധ്യതകൾ, മികച്ച ജീവിത നിലവാരം, ആരോഗ്യ പരിരക്ഷ തുടങ്ങിയ കാര്യങ്ങളാണ് മലയാളികൾ അടക്കമുള്ളവരെ കാനഡയിലേക്ക് ആകർഷിക്കുന്നത്. എന്നാൽ കാനഡയിൽ ഉന്നത പഠനം സ്വപ്നം കാണുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് വിസ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. വിദ്യാർത്ഥി വിസകൾ ഈ വർഷം മുപ്പത്തി അഞ്ച് ശതമാനം വെട്ടിക്കുറയ്ക്കാനാണ് കനേഡിയൻ ഭരണകൂടത്തിന്റെ തീരുമാനം. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചതിനെ തുടർന്നുണ്ടായ ഭവന പ്രതിസന്ധിയും താമസ ചെലവ് കുത്തനെ ഉയർന്നതെല്ലാമാണ് തീരുമാനത്തിലേക്ക് വഴിവെച്ചത്. രണ്ട് വർഷത്തേക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നിരുന്നാലും പുതിയ നയം Canada എന്ന മോഹം പാടെ ഉപേക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കുമോ എന്നാണ് പലരുടെയും ആശങ്ക. കൂടാതെ വിസ ലഭിച്ച് രാജ്യത്ത് എത്തുന്നവരുടെ കാര്യവും ഏറെക്കുറെ പ്രതിസന്ധിയിൽ തന്നെയാണ്. വിദേശ പഠനത്തിനായി എത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചതോടെ രാജ്യത്ത് തൊഴിൽ ലഭ്യത ഇടിഞ്ഞിരിക്കുകയാണ്. അതിനാൽ വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിലും പ്രതീക്ഷിച്ചെത്തുന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥ വളരെ മോശമാണ്. ഒരു തൊഴിൽ കണ്ടെത്തുക എന്നത് നിലവിൽ കാനഡയിൽ ഏറെ പ്രയാസമാണ്. അങ്ങനെ കാനഡയിലെത്തി മാസങ്ങൾ ആയിട്ടും തൊഴിൽ ലഭിക്കാത്ത വിദ്യാർത്ഥികളാണ് ഏറെയും. നാട്ടിൽ നിന്ന് ലോണിനെയൊക്കെ ആശ്രയിച്ചെത്തിയ വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടിലാകുന്ന കാഴ്ചയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിനും ഇടയിലുള്ള കാലയളവിൽ കനേഡിയൻ കോളേജുകളിൽ സ്വീകരിച്ച എട്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ആറ് സ്റ്റഡി പെർമിറ്റ് അപേക്ഷകരിൽ അൻപത്തിനാല് ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ് ഇമിഗ്രേഷൻ വിഭാഗം അംഗീകരിച്ചത്. പബ്ലിക് സർവകലാശാലകളെ അപേക്ഷിച്ച് പബ്ലിക് കോളേജുകൾ സ്വീകരിച്ച അപേക്ഷകളാണ് കൂടുതലായി നിരസിക്കപ്പെട്ടത്. സ്വകാര്യ സ്ഥാപനങ്ങളിലാകട്ടെ ഇത് വളരെ അധികമാണെന്നും കണക്കുകൾ പറയുന്നു. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റഡി പെർമിറ്റ് അപേക്ഷകൾ സ്വീകരിച്ച സ്ഥാപനം കോൺസ്റ്റോഗ കോളേജ് ആയിരുന്നു. അറുപത്തൊന്നായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ഇതിൽ അൻപത്തി ഒന്ന് ശതമാനം അപേക്ഷകളാണ് അംഗീകരിച്ചത്. നയാഗ്ര കോളേജ്, സെന്റ് ക്ലെയർ എന്നിവയ്ക്ക് യഥാക്രമം നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനം, നാൽപ്പത്തിരണ്ട് ശതമാനം എന്നിങ്ങനെയാണ് അംഗീകാര നിരക്ക്. ലോയലിസ്റ്റ് കോളേജിന് ലഭിച്ചതിൽ നാൽപ്പത്തിയേഴ് ശതമാനം അപേക്ഷകളാണ് അംഗീകരിച്ചത്. എന്നാൽ അതിന്റെ ടൊറന്റോ ബിസിനസ് കോളേജ് ക്യാമ്പസിൽ ഉയർന്ന നിരക്ക് അറുപത്തിയഞ്ച് ശതമാനമായിരുന്നു. അതേസമയം അന്തർദേശീയ വിദ്യാഭ്യാസ പരിപാടികളുടെ വിശ്വാസം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള സർക്കാർ നടപടിയുടെ ഭാഗമായാണ് ഇത്തരത്തിൽ കടുത്ത നടപടികൾ ഉണ്ടാകുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ Canada നിയന്ത്രണം കടുപ്പിച്ചതോടെ മറ്റ് രാജ്യങ്ങൾ തേടുകയാണ് ഇന്ത്യക്കാർ. Australia, Germany, France, Ireland, Dubai, Malta, Spain, Singapore, New Zealand തുടങ്ങി നിരവധി സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് മുൻപിൽ തുറന്നു കിടപ്പുണ്ട്.
വളരെ വേഗത്തിലുള്ള വിസ നടപടിയും കുറഞ്ഞ ജീവിത ചെലവുമാണ് സ്പെയിനിനെ ആകർഷകമാക്കുന്നത്. മികച്ച സാംസ്കാരിക അനുഭവങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ദുബായ് നല്ലൊരു ലക്ഷ്യസ്ഥാനമാണ്. മാത്രമല്ല, വിസ നടപടികളും വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടും ദുബായ് വേറിട്ട് നിൽക്കുന്നു. സിംഗപ്പൂർ ഏഷ്യയിലെ തന്നെ അക്കാദമികമായി ഉയർന്നു നിൽക്കുന്ന പ്രദേശമാണ്. ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം പതിന്മടങ്ങ് ഇവിടെ വർദ്ധിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി മുപ്പതോടെ മുപ്പതിനായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുകയാണ് ഫ്രാൻസ്. അതേസമയം വിദ്യാർത്ഥികളോട് യാതൊരു തരത്തിലുള്ള ആശങ്കയും വേണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇപ്പോഴത്തെ തീരുമാനം ഹ്രസ്വകാലത്തേക്ക് മാത്രമായിരിക്കും. കാലങ്ങളായി വിദ്യാഭ്യാസ മേഖലയിലെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനുള്ള തിരുത്തൽ നടപടികൾ സർക്കാർ കൈക്കൊള്ളാറുണ്ട്. നേരത്തെയും ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും കാര്യങ്ങൾ പൊതുവെ ആശങ്കയ്ക്ക് വഴിവെക്കാറില്ല. യൂണിവേഴ്സിറ്റി ലിവിംഗ് സിഇഒ സൗരഭ് അറോറയാണ് ഇത് പറയുന്നത്. ഇപ്പോഴത്തെ നീക്കങ്ങൾ തിരിച്ചടിയാണെങ്കിലും ശുഭപ്രതീക്ഷയോടെ കാര്യങ്ങളെ സമീപിക്കാമെന്നും ഭാവിയിലും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദേശ പഠനത്തിന് ഏറ്റവും മികച്ച ലക്ഷ്യസ്ഥാനം Canada തന്നെയായിരിക്കുമെന്നും സൗരഭ് അറോറ പറയുന്നു. പുതിയ നയം അനുസരിച്ച് ഓരോ പ്രവിശ്യയ്ക്കും ജനസംഖ്യാ അടിസ്ഥാനത്തിലായിരിക്കും ഒരു നിശ്ചിത സ്റ്റഡി പെർമിറ്റുകൾ. പ്രവിശ്യകൾ ഏത് സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പെർമിറ്റുകൾ നൽകണമെന്ന് തീരുമാനിക്കും. ഉന്നത നിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങൾക്കായിരിക്കും മുൻതൂക്കം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പഠനത്തിനായി മികച്ച കോളേജുകൾ തിരഞ്ഞെടുക്കുക എന്നതാണ് പ്രധാനം. കൂടാതെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ചു നിൽക്കുന്ന പ്രൊഫൈലുകൾ തയ്യാറാക്കണമെന്നും മെയിൻ ക്യാമ്പസുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണമെന്നും പറയുന്നു.